Indian Cricket Team ലോകകപ്പ് കിരീടവുമായി വന്നിറങ്ങിയ രോഹിത് ശർമ്മയെയും സംഘത്തെയും ആവേശത്തോടെ വരവേറ്റ് ആരാധകർ. 3 മണിയോടെ ഡൽഹിയിൽ നിന്ന് മുംബൈ വിമാനത്താവളത്തിലെത്തിയ ഇന്ത്യൻ താരങ്ങളെ കാണാൻ സ്റ്റേഡിയത്തിന് പുറത്ത് തന്നെ ആയിരക്കണക്കിന് ആരാധകർ തടിച്ചുകൂടിയിരുന്നു. വൈകിട്ട് 5 മണിയോടെ മുംബൈ മറൈൻ ഡ്രൈവിൽ നിന്ന് വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക് തുറന്ന ബസിൽ തുടങ്ങിയ വിക്ടറി പരേഡ് കാണാൻ മനുഷ്യസാഗരമാണ് ഒഴുകിയെത്തിയത്. എന്നാൽ കനത്ത മഴ കാരണം വിക്ടറി പരേഡ് 7:30-ക്കായിരുന്നു ആരംഭിച്ചത്. കനത്ത മഴയെപ്പോലും അവഗണിച്ച് ആവേശക്കുട ചൂടി ആരാധകർ ഇന്ത്യൻ പതാക വീശി മറൈൻ ഡ്രൈവിൽ നിറഞ്ഞു. മറൈൻ ഡ്രൈവിൽ നിന്ന് നേരെ വാങ്കഡെ സ്റ്റേഡിയത്തിലെത്തുന്ന Indian Cricket ടീമിനെ അവിടെ നടക്കുന്ന ചടങ്ങിൽ ആദരിക്കും. വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഉച്ച മുതൽ തന്നെ കാണികൾ എത്തിത്തുടങ്ങിയിരുന്നു. നിലവിൽ സ്റ്റേഡിയം ഏതാണ്ട് നിറഞ്ഞു കവിഞ്ഞു. രാവിലെ 6:30-ഓടെ ഡൽഹി വിമാനത്താവളത്തിലെത്തിയ Indian Cricket Team ഹോട്ടലിൽ അല്പനേരം വിശ്രമിച്ച ശേഷം പ്രധാനമന്ത്രിയെ വസതിയിലെത്തി കണ്ടിരുന്നു. പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം നേരെ വിമാനത്താവളത്തിലേക്ക് മടങ്ങിയ Indian Cricket Team ചാർട്ടേഡ് വിമാനത്തിലാണ് മുംബൈയിലേക്കെത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച ബാർബഡോസിൽ നടന്ന ട്വന്റി 20 ലോകകപ്പ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് വീഴ്ത്തിയാണ് ഇന്ത്യ ട്വന്റി 20 ലോകകപ്പ് കിരീടം നേടിയത്. അതേസമയം ട്വന്റി 20 ലോകകപ്പുമായി ഡൽഹിയിൽ നിന്ന് വിമാനത്തിൽ മുംബൈ വിമാനത്താവളത്തിലെത്തിയ Indian Cricket ടീമിനെ വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരിച്ചിരുന്നു അധികൃതർ. വിമാനത്താവളത്തിലെ അഗ്നിശമന സേന വിഭാഗമാണ് ഇന്ത്യൻ താരങ്ങളെയും വഹിച്ചുകൊണ്ട് വന്ന വിമാനത്തിന് വിമാനത്താവളത്തിൽ വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരിച്ചത്.